Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം പ്രവർത്തന പുസ്തകത്തിലെ മൂന്നാമത്തെ പാഠഭാഗമായ എന്താണമ്മേ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ പ്രവർത്തന പുസ്തകത്തിലെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങളുടെ എന്താണമ്മേ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന പാഠഭാഗം മുഴുവനും നമ്മൾ വീഡിയോ ആയിട്ട് നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പാഠഭാഗവും ആ പാഠഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം മനസ്സിലാവാത്ത കൂട്ടുകാർക്ക് അത് ഉപകാരപ്പെടും. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. മലയാളത്തിലെ തന്നെ ഇതുവരെയുള്ള എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലുണ്ട്. Class 2 new text books 2025-26 എന്നാണ് പ്ലേലിസ്റ്റിൻ്റെ പേര്. അപ്പോൾ ഞാൻ ആ പ്ലേലിസ്റ്റിൻ്റെ ലിങ്കും ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതൊന്ന് എല്ലാ കൂട്ടുകാരും ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ പാഠം 3 എന്താണമ്മേ സ്വാതന്ത്ര്യം എന്നാണ് നമ്മുടെ പാഠത്തിൻ്റെ പേര്. അപ്പോൾ ഇതിലെ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് നോക്കാം. ആദ്യത്തെ പ്രവർത്തനം ഡയറി എഴുതാം എന്നാണ്. നിങ്ങളുടെ സ്കൂളിലെ സ്വാതന്ത്ര്യദിന വിശേഷങ്ങൾ ചേർത്ത് ഡയറി എഴുതി നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്വാതന്ത്ര്യദിനത്തിനോടനുബന്ധിച്ച നിങ്ങളുടെ സ്കൂളിലെ പരിപാടികളും വിശേഷങ്ങളും എല്ലാം ചേർത്ത് ഒരു ഡയറി കുറിപ്പ് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് എഴുതി നോക്കാം. കൂട്ടുകാർക്ക് താഴെ തന്നെ ബോക്സൊക്കെ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഡയറി എഴുതാനുള്ള സ്ഥലം തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് നിങ്ങൾ ഡയറി എഴുതേണ്ടത്. മേലെ നമുക്ക് തീയതിയും ദിവസവും എഴുതാനുള്ള ഒരു സ്പേസ് തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ എത്രാം തീയതിയാണ് എഴുതിയിട്ടുള്ളത്? 15/8/2025 വെള്ളി എന്നാണ് അവിടെ തീയതിയും ദിവസവും കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഡയറി നോക്കാം. ഇന്ന് സ്വാതന്ത്ര്യ ദിനമായിരുന്നു. രാവിലെ പതിവിലും നേരത്തെ ഞാൻ സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. കുളിച്ച് വൃത്തിയായി വസ്ത്രങ്ങൾ അണിഞ്ഞ് പ്രഭാത ഭക്ഷണവും കഴിച്ചു. അച്ഛൻ വാങ്ങിത്തന്ന പതാകയും കയ്യിലെടുത്ത് സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങിയിറങ്ങി. പോകുന്ന വഴിയിൽ പലയിടത്തും സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ ഉണ്ടായിരുന്നു. കുങ്കുമ നിറമുള്ള തൊപ്പിയും വെള്ളക്കുപ്പായവും പച്ച നിറത്തിലുള്ള നിക്കറുമായിരുന്നു എൻ്റെ വേഷം. സ്കൂളിൽ വാർഡ് മെമ്പറാണ് ദേശീയ പതാക ഉയർത്തിയത്. എല്ലാവരും ദേശീയഗാനം പാടി. എനിക്ക് വലിയ അഭിമാനം തോന്നി. ഞാൻ ഉറക്കെ പാടി. അതിനുശേഷം ഒരു ചെറിയ പ്രസംഗമുണ്ടായിരുന്നു. പ്രസംഗത്തിനു ശേഷം എല്ലാവർക്കും മധുരം നൽകി. ബാനറുകൾ, പതാകകൾ, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പരമ്പരാഗത വസ്ത്രങ്ങൾ അണിഞ്ഞ് കുട്ടികൾ ഗ്രൗണ്ടിൽ പരേഡ് നടത്തി. സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ക്വിസ് മത്സരം ഉണ്ടായിരുന്നു. ഞാനും പങ്കെടുത്തു. എനിക്ക് രണ്ടാം സ്ഥാനം ഉണ്ട്. അതിഥികളായി എത്തിയ സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്വാതന്ത്ര്യദിനത്തിനായി പോരാടിയ അനുഭവങ്ങൾ കഥകൾ പറഞ്ഞു തന്നു. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററി പ്രദർശനമുണ്ടായിരുന്നു. സ്കൂളിൽ പായസ വിതരണവും ഉണ്ടായിരുന്നു. തിരിച്ചു വീട്ടിലെത്തിയ ഞാൻ ടിവിയിൽ സ്വാതന്ത്ര്യദിന പരിപാടികൾ കണ്ടു. അപ്പോൾ ഇതാണ് സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട ഡയറി.
പ്രവർത്തനം 2, കഥ പൂർത്തിയാക്കാം. കൂട് തുറന്നു. കിങ്ങിണി തത്ത വന്ന് സാരംഗിൻ്റെ കയ്യിലിരുന്നു. അതിൻ്റെ ചിറകിൽ അവൻ ഒരു ഉമ്മ നൽകി. ചെവിയിൽ എന്തോ മന്ത്രിച്ചു. പിന്നീട് എന്ത് സംഭവിച്ചു? അപ്പോൾ കിങ്ങിണി തത്തയുടെ ചാപ്റ്ററും നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട കൂട്ടുകാർക്ക് കഥ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളോട് ഈ കഥ പൂർത്തിയാക്കാനാണ് പറയുന്നത്. കൂട് തുറന്നു കൊടുത്ത് കിങ്ങിണി തത്തയെ സാരംഗിൻ്റെ കൈകളിൽ ഇരുത്തിയല്ലേ, എന്നിട്ട് അതിൻ്റെ ചിറകിൽ അവനൊരു ഉമ്മ നൽകിയിട്ട് ചെവിയിൽ എന്തോ മന്ത്രിച്ചു. അപ്പോൾ എന്തായിരിക്കും പിന്നീട് സംഭവിച്ചിട്ടുണ്ടായിരിക്കുക എന്നാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് എഴുതി നോക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു ബോക്സിൻ്റെ ഉള്ളിലാണ് എഴുതേണ്ടത്. കിങ്ങിണി തത്തയെ പേടിക്കേണ്ട, നീ നിന്റെ അച്ഛനമ്മമാരുടെ അടുത്തേക്ക് പോയിക്കോളൂ എന്ന സാരംഗിൻ്റെ വാക്കുകൾ കേട്ട് കിങ്ങിണിയുടെ കണ്ണുകൾ നിറഞ്ഞു. തന്നോട് സാരംഗിനുള്ള സ്നേഹം അങ്ങനെ തത്തയ്ക്ക് മനസ്സിലായി. അച്ഛനെയും അമ്മയെയും കാണാൻ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. എന്നെ കാണാതെ അവർ ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും. ഞാൻ എവിടെയാണെന്ന് അവർക്ക് അറിയില്ല, കിങ്ങിണി പറഞ്ഞു. കിങ്ങിണിയുടെ വാക്കുകൾ സാരംഗിനെ വല്ലാതെ വേദനിപ്പിച്ചു. അവളോട് ചെയ്തത് എത്ര ക്രൂരമായിരുന്നു എന്ന് അവൻ ഓർത്തു. ഇപ്പോൾ നിനക്ക് സന്തോഷമായില്ലേ എന്ന് സാരംഗിൻ്റെ ചോദ്യത്തിന് തലകുനിച്ചു. എങ്കിൽ നീ അച്ഛനമ്മമാരുടെ അടുത്തേക്ക് പോയിക്കോളൂ എന്ന് സാരംഗ് പറഞ്ഞു. എൻ്റെ സങ്കടങ്ങൾ മനസ്സിലാക്കി എൻ്റെ ഈ നല്ല സുഹൃത്തിനെ കുറിച്ച് ഞാൻ എല്ലാവരോടും പറയുമെന്ന് കിങ്ങിണി തത്ത പറഞ്ഞു. നന്ദിയോടെ സാരംഗ് നോക്കിയപ്പോൾ അവൾ അച്ഛനമ്മമാരുടെ അടുത്തേക്ക് പറന്നുപോയി. ആരുടെയും സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുവാൻ പാടില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരു ശരി ചെയ്ത സന്തോഷത്തിൽ സാരംഗ് കിങ്ങിണി തത്ത പറന്നകലുന്നതും നോക്കി നിന്നു. പ്രവർത്തനം 3, ഗാന്ധിജിയെ വരയ്ക്കാം. അപ്പോൾ ആ ഒരു സ്പേസിൽ കൂട്ടുകാരോട് എല്ലാവരോടും ഗാന്ധിജിയെ വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിൽ ഗാന്ധിജിയെ വരച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്കുള്ളൊരു വർക്കാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഇത് ചെയ്ത് നോക്കൂ. പ്രവർത്തനം 4, മഹാത്മജി എന്ന കവിത വായിച്ചല്ലോ. ഗാന്ധിജിയെക്കുറിച്ച് കവിതയിൽ പറഞ്ഞ കാര്യങ്ങൾ എഴുതി നോക്കൂ. അപ്പോൾ മഹാത്മജി എന്ന കവിതയുടെ വീഡിയോയും നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കൂട്ടുകാരെല്ലാവരും ഒന്ന് പോയി കേട്ട് നോക്കൂ. അപ്പോൾ ഗാന്ധിജിയെക്കുറിച്ചാണ് ആ കവിതയിൽ പറയുന്നത്. ഗാന്ധിജിയെക്കുറിച്ച് കവിതയിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മളോട് എഴുതി നോക്കാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. മുൻവരി പല്ല് പോയ മോണ കാട്ടിച്ചിരിക്കുന്ന ചമ്രം പണിഞ്ഞിരിക്കുന്ന ഗാന്ധിജിയെക്കുറിച്ചാണ് കവിതയിൽ പറയുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളോട് ഗാന്ധിജിക്ക് വളരെ സ്നേഹമായിരുന്നു. കുട്ടികളുടെ കൂടെ കളിക്കാൻ അദ്ദേഹത്തിന് കൊതിയായിരുന്നു. നാട്ടുകാർ അദ്ദേഹത്തെ സ്നേഹത്തോടെ ബാപ്പു എന്ന് വിളിച്ചിരുന്നു. ബാപ്പു എന്ന പദത്തിന് അർത്ഥം അച്ഛൻ എന്നാണ്. മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ മാറ്റുവാൻ പ്രയത്നിച്ചത് കൊണ്ട് ഗാന്ധിജിയെ മഹാത്മാഗാന്ധി എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇതാണ്, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ആ ഒരു മഹാത്മജി എന്ന് പറയുന്ന കവിതയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പ്രവർത്തനം 6 പറഞ്ഞിട്ട് നമുക്ക് പ്രവർത്തനം 5 പറയാം കേട്ടോ. പ്രവർത്തനം 6, കലണ്ടർ നോക്കാം, പട്ടിക പൂർത്തിയാക്കാം എന്നാണ്. അപ്പോൾ ഇതിൽ തീയതി കൊടുത്തിട്ടുണ്ട്, ദിവസം കൊടുത്തിട്ടുണ്ട്, പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഓരോ തീയതിയിലെയും ദിവസവും നമ്മൾ എഴുതണം, അതിൻ്റെയൊക്കെ പ്രാധാന്യം എന്താണെന്നും നമ്മൾ എഴുതണം. ഇവിടെ ആഗസ്റ്റ് 15, ഒക്ടോബർ 2, നവംബർ 14 എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ദിവസവും പ്രാധാന്യവും നമുക്ക് നോക്കാം.
അപ്പോൾ ആദ്യത്തേത് ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ചയാണ്. അതിൻ്റെ പ്രാധാന്യം എന്താണ്? നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ, സ്വാതന്ത്ര്യ ദിനമാണ്. ഒക്ടോബർ 2 വ്യാഴമാണ് ദിവസം, പ്രാധാന്യം ഗാന്ധി ജയന്തി. നവംബർ 14 വെള്ളിയാണ് ദിവസം, പ്രാധാന്യം എന്താണ്? ശിശുദിനമാണല്ലേ. അടുത്ത തീയതിയാണ് ജനുവരി 26 ഞായറാണ് ദിവസം, പ്രാധാന്യം റിപ്പബ്ലിക് ദിനമാണ്. അടുത്തത് ജനുവരി 30-ാം തീയതിയാണ് രക്തസാക്ഷി ദിനം. അതിൻ്റെ ദിവസം എന്താണ്? വ്യാഴമാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പട്ടിക പൂർത്തിയാക്കേണ്ടത്. ഇടയിൽ നമ്മൾ വിട്ട ആ ഒരു പ്രവർത്തനം 5 നോക്കാല്ലേ. വായിക്കാം രസിക്കാം അമ്മയും മക്കളും എന്ന് പറയുന്ന ഒരു കഥയാണ് അവിടെ തന്നിട്ടുള്ളത്. അത് വായിക്കാനും രസിക്കാനുമാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് വായിച്ചു നോക്കാം. അവിടെ നമുക്ക് ഗാന്ധിജിയുടെയും കുറച്ച് കുഞ്ഞുങ്ങളുടെയും ചിത്രം തന്നിട്ടുണ്ടല്ലേ. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള ഒരു സംഭവമാണ്. മഹാത്മാഗാന്ധിയെ കാണാൻ അദ്ദേഹത്തിൻ്റെ സബർമതി ആശ്രമത്തിൽ ദിവസവും ധാരാളം കുട്ടികൾ ചെല്ലുമായിരുന്നു. ഒരിക്കൽ മഹാത്മാജിയുമായി സംസാരിക്കുന്നതിനിടയിൽ ഒരു മിടുക്കൻ ചോദിച്ചു, ബാപ്പു, അങ്ങ് എന്താണ് ഇങ്ങനെ ഒരു മുണ്ടും പുതപ്പും മാത്രം ധരിച്ചു നടക്കുന്നത്? ബാപ്പുവിനൊരു കുർത്ത ധരിച്ചുകൂടെ? അപ്പോൾ ഇത് സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഒരു സംഭവമാണ്. മഹാത്മാഗാന്ധിയെ കാണാൻ അദ്ദേഹത്തിൻ്റെ എവിടെയാണ് കുട്ടികൾ ചെല്ലാറുള്ളത്? സബർമതി ആശ്രമത്തിൽ ദിവസവും ധാരാളം കുട്ടികൾ ചെല്ലുമായിരുന്നു അല്ലേ. ഒരിക്കൽ ഗാന്ധിജിയുമായി സംസാരിക്കുന്നതിനിടയിൽ ഒരു മിടുക്കൻ ചോദിച്ചു, ബാപ്പു അങ്ങ് എന്താണ് ഇങ്ങനെ ഒരു മുണ്ടും പുതപ്പും മാത്രം ധരിച്ചിരിക്കുന്നത്? അപ്പോൾ ബാപ്പുവിന് ഒരു കുർത്ത ധരിച്ചുകൂടെ എന്നാണ് കുട്ടി ചോദിച്ചത് അല്ലേ. ബാപ്പുജി മന്ദഹസിച്ചു. ആ മിടുക്കനോട് അദ്ദേഹം പറഞ്ഞു, ഞാനൊരു പാവമാണെന്ന് നിനക്കറിഞ്ഞുകൂടെ? ഒരു കുർത്ത തുന്നിക്കാനുള്ള പണമൊന്നും എൻ്റെ കൈവശമില്ല. അതു കേട്ടപ്പോൾ ആ കുട്ടിക്ക് സങ്കടമായി. പക്ഷേ അടുത്ത നിമിഷത്തിൽ അവൻ്റെ മുഖം തെളിഞ്ഞു. ബാപ്പു, എൻ്റെ അമ്മയ്ക്ക് തുന്നലറിയാമല്ലോ. ഇന്നു തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞ് ബാപ്പുവിന് ഒരു കുർത്ത തുന്നിക്കൊണ്ടുവരാം. ബാപ്പുവിനാണെന്ന് പറഞ്ഞാൽ അമ്മ സന്തോഷത്തോടെ തുന്നിത്തരും. ഗാന്ധിജി അവനെ വിളിച്ചു അടുത്തിരുത്തി. വാത്സല്യത്തോടെ അവൻ്റെ തലയിൽ കൈയോടിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ എന്താണ്? ബാപ്പുജി പറഞ്ഞു അല്ലേ. ബാപ്പുജി ആ ഒരു മിടുക്കനോട് പറയുകയാണ്, ഞാനൊരു പാവമാണെന്ന് നിനക്കറിഞ്ഞുകൂടെ? ഒരു കുർത്ത തുന്നിക്കാനുള്ള പണമൊന്നും എൻ്റെ കയ്യിലില്ല എന്ന് പറയുകയാണല്ലേ. അത് കേട്ടപ്പോൾ ആ കുട്ടിക്കാകെ സങ്കടമായിട്ട് അവൻ പറയുന്നുണ്ട്, അവൻ്റെ അമ്മയ്ക്ക് തുന്നലറിയാമെന്നും അവൻ ഇന്ന് തന്നെ അമ്മയോട് പറഞ്ഞ് ബാപ്പുവിനൊരു കുർത്ത തുന്നിക്കൊണ്ട് വരാമെന്നും പറയുകയാണല്ലേ. അപ്പോൾ ബാപ്പുവിനാണെന്ന് പറഞ്ഞാൽ അമ്മ സന്തോഷത്തോടെ തുന്നിത്തരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗാന്ധിജി എന്താ ചെയ്തത്? ഗാന്ധിജി അവനെ വിളിച്ചടുത്തിരുത്തി വാത്സല്യത്തോടെ അവൻ്റെ തലയിൽ തലോടിക്കൊണ്ട് ഒരു കാര്യം പറയുന്നുണ്ടല്ലേ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്താണ് ബാപ്പുജി പറഞ്ഞത്? ശരി, നിന്റെ അമ്മ വിചാരിച്ചാൽ എനിക്ക് എത്ര കുർത്ത തുന്നിത്തരാൻ കഴിയും? ബാപ്പുജി പറയൂ. കുട്ടി ആവേശത്തോടെ പറഞ്ഞു. അങ്ങേക്ക് എത്ര കുർത്ത വേണം? 4, 6 അതോ 10 എണ്ണം മതിയാകുമോ? അതൊന്നും മതിയാകില്ല കുഞ്ഞേ.
ഭാരതമാതാവാണ് എൻ്റെ അമ്മ. ഈ നാട്ടിലെ കോടിക്കണക്കിനുള്ള ആളുകളാണ് എൻ്റെ സഹോദരി സഹോദരന്മാർ. ഒരു നേരത്തിനുള്ള ആഹാരത്തിനു വകയില്ലാതെ, ഒരു നല്ല ഉടുപ്പ് വാങ്ങി ധരിക്കാൻ പണമില്ലാതെ അവരിൽ ഭൂരിഭാഗവും കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഞാൻ മാത്രം ഭംഗിയുള്ള കുർത്ത ധരിക്കുന്നത് തെറ്റല്ലേ? അപ്പോൾ ഗാന്ധിജി ചോദിക്കുകയാണ്, ശരി, നിൻ്റെ അമ്മ വിചാരിച്ചാൽ എനിക്ക് എത്ര കുർത്ത തുന്നിത്തരാൻ കഴിയുമെന്ന് ചോദിക്കുന്നുണ്ടല്ലേ. അപ്പോൾ കുട്ടി ആവേശത്തോടെ പറയുകയാണ്, ബാപ്പുജി പറയൂ, അങ്ങേക്ക് എത്ര കുർത്ത വേണമെന്ന്, 4ഓ 6ഓ അതോ 10 എണ്ണം മതിയാകുമോ എന്ന് ചോദിക്കുന്നുണ്ടല്ലേ. അപ്പോൾ എന്താണ് ഗാന്ധിജി പറഞ്ഞത്? അതൊന്നും മതിയാകില്ല കുഞ്ഞെ, ഭാരതമാതാവാണ് എൻ്റെ അമ്മ എന്ന് പറയുന്നുണ്ടല്ലേ. അതുപോലെ തന്നെ ഈ നാട്ടിലെ കോടിക്കണക്കിന് ആളുകളാണ് എൻ്റെ സഹോദരി സഹോദരന്മാർ എന്നും അവരൊക്കെ ഒരു നേരത്തിനുള്ള ആഹാരത്തിന് വകയില്ലാതെ ഒരു നല്ല ഉടുപ്പ് വാങ്ങി ധരിക്കാൻ പണമില്ലാതെ ഭൂരിഭാഗവും കഷ്ടപ്പെടുകയാണല്ലേ. അപ്പോൾ ഞാൻ മാത്രം ഭംഗിയുള്ള കുർത്ത ധരിക്കുന്നത് തെറ്റല്ലേ എന്ന് ചോദിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലേ ഭാരതീയരോട് ഗാന്ധിജിയുടെ സ്നേഹത്തിൻ്റെ ആഴം എത്രയാണ് എന്നുള്ളത്. അപ്പോൾ ഇത് സുഭാഷ് ചന്ദ്രൻ എഴുതിയ ഒരു കഥയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് നമ്മുടെ പ്രവർത്തന പുസ്തകത്തിൽ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പാഠഭാഗങ്ങളെല്ലാം മനസ്സിലാവാത്ത കൂട്ടുകാർക്ക് ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതേപോലെ ഈ ഒരു ചെറിയ കഥയും കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അടുത്ത എല്ലാ വർക്കുകളും അതേപോലെ നിങ്ങളുടെ അടുത്ത എല്ലാ ചാപ്റ്ററുകളുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.